Taste buds പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചക്കപ്പുഴുക്കാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് എങ്ങനെ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. എല്ലാവരും ചക്കപ്പുഴുക്കും ചക്ക എരിശ്ശേരിയും ചക്ക ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്നതാണ്. പക്ഷെ ഓരോരുത്തരും ഓരോരുത്തരുടെ ടേസ്റ്റിലായിരിക്കുമല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ചക്കപ്പുഴുക്ക് കഴിക്കുമ്പം ചൂടോടുകൂടി കഴിക്കാൻ നോക്കുക. ചൂടോട് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു നല്ല ടേസ്റ്റ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. എനിക്കിന്നലെ കുറച്ച് ചക്ക കിട്ടി കേട്ടോ. അപ്പം ആ ചക്ക ഇന്ന് പുഴുക്കോ പേരിയോ എന്തെങ്കിലുമൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നന്നാക്കാനുള്ള പരിപാടിയിലാണ്. എനിക്കിങ്ങനെ തന്നെയാണ് കേട്ടോ കിട്ടിയത്. ചക്ക പൊളിച്ച് ചോളയാക്കിയിട്ടാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ഉച്ചത്തേക്കുള്ള ഒരു വിഭവമാക്കി ഉൾപ്പെടുത്താമെന്ന് കരുതി നന്നാക്കി മുറിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മളെ ചക്കയൊക്കെ ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്, ചക്കച്ചോള. ഇനി ഇതിലേക്ക് നമ്മൾ 2-3 ചക്കക്കുരു കൂടി ഇടുന്നുണ്ട് കേട്ടോ. എന്നാലേ അതിൻ്റെ ആ ഒരു ഇത് സെറ്റാവുള്ളൂ. അപ്പോൾ ഈ ചക്ക പഴുപ്പ് തുടങ്ങിയോന്ന് വെച്ചാൽ ചെറുതായിട്ടിങ്ങനെ പഴുക്കാനുള്ളൊരു ടെൻഡൻസി കാണിക്കൂലേ, അങ്ങനെയുള്ള ചക്കയാട്ടോ. അങ്ങനെയുള്ള ചക്കയാണ് നമ്മൾ ശരിക്കും എനിക്ക് കേട്ടോ പുഴുക്കൊക്കെ വെച്ചാലും അല്ലെങ്കിൽ എരിശ്ശേരി അങ്ങനെയൊക്കെ വെച്ചാൽ ഇഷ്ടം ആ ഒരു ചക്ക. അതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതായത് ചെറുതായിട്ട് പഴുക്കുന്നുണ്ടോയെന്ന് വെച്ചാൽ പഴുക്കുന്നില്ല, എന്നാൽ ചെറിയൊരു പഴുപ്പ് തട്ടിയിട്ടുണ്ടോ അങ്ങനെയുള്ള. അപ്പം നമുക്ക് 2-3 ചക്കക്കുരുവും കൂടി ഇതിലേക്ക് നന്നാക്കിയിട്ടിട്ട് വേവിക്കാൻ വെക്കാം. അപ്പോൾ നമ്മൾ ചക്കക്കുരു നന്നാക്കുമ്പോഴേ ഇതിൻ്റെ ഈ ഒരു കളറല്ലേ, അതായത് ഒരു ബ്രൗൺ കളറുള്ള തോല്, അത് കളയണ്ട കേട്ടോ. ഏറ്റവും നല്ല എന്താ പറയുക വൈറ്റമിൻസൊക്കെ ഇതിനകത്താണ് അടങ്ങിയിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് കളയാതെ വേണം എടുക്കാൻ. എല്ലാവരും അങ്ങനെയൊക്കെ ആയിരിക്കും എടുക്കുന്നത്, എന്നാലും ഒന്നുകൂടി പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ നമ്മളെ ചക്ക നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കണേ. നമ്മൾ മുറിച്ച് വെച്ച ചക്ക കഴുകി വൃത്തിയാക്കി എടുക്കാം. ഞാനിന്ന് ഉരുളിയിലാണ് ചക്ക വേവിക്കുന്നത് കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓണാക്കാം. അപ്പോൾ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി, അതുപോലെ ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കാം. ഒന്നിത് മിക്സാക്കി കൊടുത്തിട്ട് അടച്ച് വയ്ക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ എല്ലാ ഭാഗത്തും ഒന്ന് എത്തിക്കോട്ടെ. അപ്പം നമ്മൾ അടച്ച് വയ്ക്കുകയാണ് കേട്ടോ. ഇടയ്ക്കൊന്ന് ഇതിനെ തുറന്ന് ഇളക്കി നോക്കണം കേട്ടോ. ഉരുളിയിലൊക്കെ ആകുമ്പോൾ എന്താ വെച്ചാൽ പെട്ടെന്ന് വെള്ളം വറ്റിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. കുക്കറിലാണെങ്കിൽ ഒരു വിസിലടുപ്പിച്ചാൽ മതി, വെന്ത് കിട്ടും. പക്ഷേ കുക്കറിൽ വേവിക്കുമ്പോൾ നമ്മളിത് ഒന്നായിട്ട് അങ്ങ് ഉടഞ്ഞു പോവുമല്ലോ. ഇതാകുമ്പോൾ അങ്ങനെ ഉടഞ്ഞു പോവില്ല. എനിക്ക് രണ്ട് രീതിയിൽ വെക്കുന്നത് ഇഷ്ടമാണ്. അപ്പോൾ ഇന്നിങ്ങനെ ആവട്ടെ എന്ന് കരുതി. അപ്പോൾ ചക്ക വേവുമ്പോഴേക്കും നമുക്കതിലേക്കൊരു അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ജീരകം 3 തരത്തിലുള്ള ജീരകം എടുത്ത് വെച്ചിട്ടുണ്ട്. പെരുംജീരകമുണ്ട്, സാദാ ജീരകമുണ്ട്, പിന്നെ സാജീരകം. ഇത് നമ്മൾ സാധാരണ കറിക്ക് വെക്കുന്ന വെള്ളത്തിലൊക്കെ ഇടുന്ന, ചുക്കുവെള്ളത്തിലൊക്കെ ഇടുന്ന ജീരകമല്ലേ, ആ ജീരകം. പിന്നെ സാജീരകം അത് കുറച്ച് കേട്ടോ, കുറച്ച് കൂടുതലുള്ളത് പെരുംജീരകമാണ്. പിന്നെ ഒരു ചെറിയ ഉള്ളി, 2 പച്ചമുളക്, ഒരു വെളുത്തുള്ളി. എനിക്ക് വെളുത്തുള്ളീൻ്റെ ടേസ്റ്റ് അധികം ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഒരു വെളുത്തുള്ളി എടുത്തത്. വെളുത്തുള്ളീൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ കുറച്ച് കൂടുതൽ ഇട്ടോളൂ കേട്ടോ, കുഴപ്പമില്ല. പിന്നെ ഒരു കാമുറി നാളികേരം ചരുവിയത് കേട്ടോ. അപ്പോൾ ഇത്രയും ആണ് നമ്മൾ ഒന്ന് ചതച്ചെടുക്കുകയേ ചെയ്യുന്നുള്ളൂ. പിന്നെ നമ്മൾ വറുത്തിടാനായിട്ട് ചെറിയ ഉള്ളി ഇവിടെ നന്നാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ കറിവേപ്പിലയുണ്ട്. നമ്മൾ തേങ്ങ ഒന്ന് ചതയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ചതയ്ക്കുന്നുണ്ട്. ബാക്കി നമ്മൾ വറവിടുമ്പം കറിവേപ്പില അതിലേക്കിട്ട് വറുത്തിടുകയാണ് ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ ചക്ക എന്തായെന്ന് നോക്കാം. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ഇളക്കി നോക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വെള്ളം കുറച്ച് കുറവായതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചക്കയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഉടയ്ക്കണം എന്നുള്ളവർക്ക് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞാൽ നല്ലപോലെ ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പം ഞാൻ അധികം ഉടയ്ക്കുന്നില്ല, ഇത്ര ഉടഞ്ഞാൽ മതി. ഇനി നമുക്ക് തേങ്ങ ഒന്ന് ഒതുക്കി അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇത് കണ്ടോ, ഇങ്ങനെ ഇതുപോലെ ചതച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കത് ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ അത് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ചക്കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ആ പച്ചക്കറിവേപ്പിലയ്ക്ക് ഒരു നല്ലൊരു മണമാണ്. അപ്പോൾ അതുകൊണ്ട് ലാസ്റ്റ് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ചേ ഒഴിക്കേണ്ടൂ. എന്താ കാരണം വെച്ചാൽ നമ്മൾക്കിനി ഉള്ളി വറവിടാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് നല്ലപോലെ മിക്സാക്കിയ ശേഷം നമുക്ക് അടച്ചു വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വറവിടാം. ഞാൻ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ചട്ടുകമൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ ഇളകുന്നത്. അപ്പം ഞാനിതാ വറവിടാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ എണ്ണ ചൂടാവുന്നുണ്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കാം. കൂടെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളി നന്നായിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളി ഇതാ വറവായിട്ടുണ്ട് കേട്ടോ. കടുകൊക്കെ പൊട്ടി ഉള്ളി നല്ല ചുവപ്പ് കളറായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിന്റെ പ്ലേറ്റിലേക്ക് വിളമ്പാം. അപ്പോൾ ഇങ്ങനെയൊന്ന് എല്ലാവരും ഒന്ന് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ മുളകിന്റെ എണ്ണം കൂട്ടാം. അതുപോലെ വറുത്തിടുന്ന സമയത്ത് വറ്റൽ മുളക് വറുത്തിടാവുന്നതാണ് കേട്ടോ. ഞാൻ എരിവ് അധികം ഉപയോഗിക്കാത്തത് കൊണ്ടാണ് മുളക് വറുത്തിടാത്തത്.